We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ സാർ എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമന്റ് ബോക്സുകൾ നിറഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഈ സൈഡിലൂടെ സ്ക്രോൾ ചെയ്ത് പോകുന്നത് കാണാൻ കഴിയും. ഇത് എൻ്റെ രണ്ട് വീഡിയോയ്ക്ക് താഴെയായിട്ട് വിദ്യാർത്ഥികൾ കമന്റുകളുടെ പൊങ്കാലയിട്ടതിന്റെ സ്ക്രീൻ റെക്കോർഡാണ്. കാരണം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബറിൽ നടത്തണം എന്നുള്ളത്. അങ്ങനെ ഇങ്ങനെ ഡിമാൻഡുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഏറ്റവും അധികം ആവശ്യവുമായിട്ട് We Can മീഡിയയുടെ താഴെ കമന്റ് ബോക്സിൽ ഇത്രമാത്രം ഒരു കമന്റുകൾ നിറഞ്ഞു കിടക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. കാരണം അത്രമാത്രം വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നുണ്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബറിൽ നടത്തണം, അല്ലെങ്കിൽ ഒക്ടോബറിൽ നടത്തണം, അതുമല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ജനുവരിയിലെങ്കിലും നടത്താൻ തയ്യാറാകണം. കാരണം അവർ ഒരുപാട് കാരണങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പരീക്ഷകളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് ആ മാസങ്ങളിൽ വരും. അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് പബ്ലിക് എക്സാം വരും, മോഡൽ എക്സാം വരും, പ്രീ മോഡൽ വരും, പ്രാക്ടിക്കൽ വരും, പ്രാക്ടിക്കലിലെ മെയിൻ ലാബ് പരീക്ഷകൾ വരും. അതിൻ്റെ കൂടെ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ, പ്രോജക്റ്റ് വർക്ക്, റെക്കോർഡ് വർക്ക് അടക്കം നടക്കുന്ന സമയത്ത് പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെന്റിന് വേണ്ടി പഠിക്കേണ്ടി വരുന്ന ഗതികേട് എന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്, നമ്മൾ ഒരുപാട് പേരോട് സംസാരിച്ചു, ഇതിലെന്തെങ്കിലും സാധ്യത ഏതെങ്കിലും രീതിയിൽ പോയാൽ നടത്താനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് കടുത്ത തീരുമാനത്തിൽ തന്നെയാണ്. ഇത്തവണ എന്നല്ല, ഇത്തവണ മുതൽ ഇനി വരാൻ പോകുന്ന 10ാം ക്ലാസ്സുകാരും അതിനുശേഷം 9ാം ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം മനസ്സിലാക്കേണ്ടത് ഇനി അങ്ങോട്ട് ഇങ്ങനെയാണ് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഇങ്ങനെ തന്നെ നടക്കൂ എന്നാണ് കൃത്യമായി തന്നെ പറയുന്നത്. അതായത് മാർച്ച് മാസത്തിൽ പ്ലസ് ടുവിന്റെ കൂടെ വേണ്ടവർ മാത്രം പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് എഴുതട്ടെ, മറ്റേത് എല്ലാവരും തച്ചും പുറത്തിരുന്ന് എഴുതുമായിരുന്നു. കാരണം ഒരവസരം കൂടി കിട്ടുകയില്ല, അപ്പം പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി മാക്സിമം എല്ലാവരും എഴുതുമായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു തീരുമാനം ആവശ്യമുള്ളവർ മാത്രം എഴുതട്ടെ എന്നുള്ള ഒരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു. പ്ലസ് ടുവിനോടൊപ്പം തന്നെ പ്ലസ് ടുവും പ്ലസ് വണ്ണിലെയും പഠിക്കാൻ കേപ്പബിലിറ്റിയുള്ള അല്ലെങ്കിൽ അതിന് പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ, കഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികൾ മാത്രം എഴുതിയാൽ മതി ഇംപ്രൂവ്മെന്റ് പരീക്ഷ എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം. അതുകൊണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് പുറമോട്ട് പോകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ, ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ കമന്റ് ഇട്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഇപ്പോൾ തന്നെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും പ്ലസ് വണ്ണിന് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആ ഇംപ്രൂവ്മെന്റ് വിഷയം നേരിടാൻ കഴിയും. ഇനി പഴയതിനെ ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. വരും നാളുകളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകാനാണ് വിദ്യാർത്ഥികൾ ശ്രമിക്കേണ്ടത്.
നടക്കുമോ നടക്കില്ലയോ എന്നുള്ളത് നമുക്ക് പിന്നെ അറിയേണ്ട കാര്യമാണ്. പക്ഷേ നിങ്ങളിപ്പോൾ പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. ഇപ്പോൾ പഠിച്ചാൽ നിങ്ങൾക്ക് മാർച്ച് മാസത്തിൽ ഫുൾ പോർഷൻസ് കവർ ചെയ്ത് മുന്നോട്ട് പോകാം. ഇനി അഥവാ വിദ്യാഭ്യാസ വകുപ്പിന് തോന്നി അത് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ നവംബറിലോ ഡിസംബറിലോ ജനുവരിയിലോ നടത്തിയാൽ പോലും നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് അവിടെ എത്താം. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. ആ ഒരു പാറ്റേൺ സ്വീകരിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.